ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു വിങ്സ് എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വന്തം വണ്ടിയുടെ റിവ്യൂ ആണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷത്തോളമായി വണ്ടി എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
മോഡൽ വരുന്നത് റെനോൾട്ടിൻ്റെ ഡസ്റ്ററാണ്. Duster eighty five P S എന്നാണ് ഇതിന് പറയുന്നത്.
അതുപോലെ തന്നെ
അതുപോലെ തന്നെ അതിന് സി സി വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് സി സി ആണ്. ഫോർ സിലിണ്ടർ ഇൻലൈൻ എഞ്ചിനാണ് വരുന്നത്. അതുപോലെ ഫോർ വാൽവ് സിലിണ്ടറാണ്. അതുപോലെ അതിൻ്റെ പവർ വരുന്നത് eighty four B H P at seven three seven five zero R P എമ്മിലാണ് വരുന്നത്. ടോർക്ക് വരുന്നത് two hundred N M at one thousand nine hundred R P എമ്മിലാണ് അതിൻ്റെ ടോർക്ക് വരുന്നത്. ഇത് ട്രാൻസ്മിഷൻ വരുന്നത് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, ഫൈവ് ഗിയർ വണ്ടി. അതുപോലെ തന്നെ അതിൻ്റെ മൈലേജ് നമ്മൾ ഏകദേശം നമുക്ക് കമ്പനി പറയുന്നത് nineteen point eight seven kilometre per litre എന്നാണ്. നമുക്ക് ഏകദേശം കിട്ടുന്നത് എയ്റ്റി സെവൻറ്റി ഇതിൻ്റെ ഉള്ളിൽ കിട്ടും. ലെങ്ത് വരുന്നത് four thousand three hundred fifty M M ആണ് വരുന്നത്. അതുപോലെ അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് എം എം. അതിൻ്റെ ഹൈറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എം. വീൽ ബേസ് വരുന്നത് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എം എം ആണ് വീൽ ബേസ് വരുന്നത്. ആ, അത്യാവശ്യം നമുക്ക് അത്യാവശ്യമുള്ള ഓഫ് റോഡുകളിൽ കൂടെയൊക്കെ നമുക്ക് പോകാം. ആ, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അഞ്ച് എം എം ആണ് അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ആ, അതുപോലെ തന്നെ ഫൈവ് സീറ്ററാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ബൂട്ട് സ്പേസ് ആണ്. ഏകദേശം നാനൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട് അതിന്. അതുപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ വരുന്നത് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ്. മാക് ഫേഴ്സൺ സ്ട്രക്ട് എന്ന് പറയുന്ന കോയിൽ സ്പ്രിംഗ് സസ്പെൻഷനാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഡിസ്കും ബാക്കിലെ ഡ്രമ്മുമാണ് വരുന്നത്. The power steering വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. നാല് വീൽ അലോയ് വരുന്നുണ്ട്. ആ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ എടുത്തിട്ട് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് എടുത്തിട്ട് ഏകദേശം ആ, ആറ് വർഷത്തോളമായി. ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മേജർ സർവീസ് ഏകദേശം ആ, ഒരു ഇരുപത് രൂപയ്ക്കുള്ളിൽ നിൽക്കും. അതുപോലെ തന്നെ നോർമൽ സർവീസ് ഒരു പത്ത്, ആ, ഒമ്പതിൻ്റെയും പത്തിൻ്റെയും ഇടയ്ക്കാണ് അതിൻ്റെ സർവീസ് കോസ്റ്റ് ഒക്കെ വരുന്നത്. ആ, വണ്ടി കുഴപ്പമില്ല. അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട്. ലോങ് ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നയൻറ്റി അടുത്ത് കിട്ടിയിട്ടുണ്ട്. കമ്പനി പറയുന്നത് ninety point eight seven eight seven kilometre per litre എന്നാണ് കമ്പനി പറയുന്നത്. നമുക്ക് അതിനോടടുത്തെന്ന് പറഞ്ഞ പോലെ നമുക്ക് അതിനോടടുത്തുള്ള മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്.